ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ ഒരു വരവുണ്ട്. പക്ഷേ ഇന്ന് വെട്ടാൻ നിർത്തിയിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ജിന്റോയെയാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ വെട്ടാൻ നിർത്തിയത് ഡി ജെ സിബിനെ ആയിരുന്നു. പ്രേക്ഷകരുടെ ആവശ്യപ്രകാരമാണ്, മണ്ണാങ്കട്ടയാണ് എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ വന്നത് വെടിപ്പാട്ടങ്ങ് നിർവഹിച്ച് അങ്ങനെ നമ്മുടെ പയ്യൻ വെളി പോവുകയും ചെയ്ത്. ഈ സീസണ് കുറച്ച് ടി ആർ പി ഒക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്ന ചെക്കനാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, bigboss സ്ക്രിപ്റ്റഡ് അല്ലല്ലോ. ഇന്നെന്തായാലും നമ്മുടെ ജിൻഡോപ്പന് കുറി വീഴാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇന്ന് ജബ്രികളും ടീമും എല്ലാം കൂടെ കൂടി ജിന്റോയെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിന് ആയുധമായിട്ട് ഫിസിക്കൽ ടാസ്കും ഇന്നലെ ജയിലിലുണ്ടായ സംഭവങ്ങളെല്ലാം കൂടെ അവർ എടുത്തിട്ടങ്ങ് അലക്കും. പിന്നെ നമ്മുടെ gabri കുറേ മരവാഴകളെല്ലാം കൂടെ ഭീഷണിപ്പെടുത്തി ശിഷ്യന്മാരാക്കി വെച്ചിട്ടുണ്ട്. അവന്മാരെ കൂടെ മാനിപ്പുലേറ്റ് ചെയ്ത് അവന്മാരും ജിൻഡോയ്ക്കെതിരെ തിരിയും. കാരണം ജിന്റോയുടെ വളി വരെ പിടിച്ചെടുത്ത് കണ്ടന്റാക്കിയ ടീംസാണിത്. പിന്നെ bigboss ചെയ്യാൻ പോകുന്ന മറ്റൊരു പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ലൈവിലോ വീഡിയോയിലോ പ്രൊമോയിലോ ഒന്നും കാണാത്ത കുറച്ച് ഭാഗങ്ങളുണ്ടാവും. അതൊക്കെ അവിടെ സേവ് ചെയ്ത് വെച്ചേക്കുക. അതെടുത്ത് പ്രേക്ഷകർ മറ്റ് കണ്ടസ്റ്റൻറ്റുകളെ ഇട്ടങ്ങോട്ട് കാണിക്കും. എന്നിട്ട് ജിന്റോയെ എടുത്ത് വറജറ്റിലോട്ട് ഇട്ടങ്ങോട്ട് പൊരിക്കും. എന്നിട്ട് അവസാനം നമ്മുടെ ലാലേട്ടനൊരു വിളിയുണ്ട്, അതാണ് സഹിക്കാൻ പറ്റാത്തത്. jinto മോനെ നീ വാ മോനെ, എൻ്റെ അടുത്തോട്ട് വാ മോനെ, നീ പോ മോനെ എന്നൊക്കെ. ഇനി ഇതെല്ലാം കൂടെ കണ്ടിട്ട് പ്രേക്ഷകർ ബിഗ് ബോസിനെ മോനെ എന്ന് വിളിക്കാതിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും ഈ വീക്കെൻഡ് എപ്പിസോഡ് കാണാൻ കുറച്ച് മണിക്കൂറോടെ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം.